നമസ്കാരം. ആസൂത്രിത ആക്രമണങ്ങളിലൂടെയും പ്രകോപനങ്ങളിലൂടെയും കണ്ണൂരിൽ CPM കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് KPCC president Sunny Joseph. Congress സ്ഥാപനങ്ങളിലേക്കും അവരുടെ നേതാക്കളുടെ വീടുകളിലേക്കും CPMന്റെ ഗുണ്ടകൾ വ്യാപകമായി ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇതെല്ലാം തന്നെ CPM സംസ്ഥാന നേതൃത്വത്തിന്റെയും ജില്ലാ സെക്രട്ടറിയുടെയും അറിവോടെയും ആശീർവാദത്തോടെയും കൂടിയാണ്. പോലീസ് ഇതിനെല്ലാം ഒത്താശ ചെയ്യുകയാണ്. CPMന്റെ ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിവുണ്ടായിരുന്നിട്ടും അത് തടയാൻ പോലീസ് നടപടിയെടുക്കുന്നില്ല. പോലീസിനെ നിഷ്ക്രിയമാക്കിക്കൊണ്ടാണ് CPM നാടിന്റെ ക്രമസമാധാനം തകർക്കുന്നത്. CPM ക്രിമിനലുകളെ നിയന്ത്രിക്കുന്നതിലും അവർക്കെതിരെ നടപടിയെടുക്കുന്നതിലും ആഭ്യന്തര വകുപ്പ് സമ്പൂർണമായ പരാജയമാണ് എന്നും സണ്ണി ജോസഫ് പറഞ്ഞു. CPMന്റെ ഉദ്ദേശം ജനങ്ങളിൽ ഭീതി പടർത്തിക്കൊണ്ട് നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നതാണ്. അതിലൂടെ ഭരണവിരുദ്ധത ചർച്ച ചെയ്യപ്പെടരുത് എന്ന ലക്ഷ്യമാണ് അവർക്കുള്ളത്. കോൺഗ്രസ് നേതാക്കളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണവർ. കോൺഗ്രസ് തളിപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് K ഇർഷാദിന്റെ വീട് കഴിഞ്ഞ ദിവസം CPM ക്രിമിനലുകൾ ആക്രമിച്ചു. ഇർഷാദിന്റെ പിതാവിനെ കയ്യേറ്റം ചെയ്യുകയും വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. പാനൂരിൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെ കൊടികളും മറ്റും നശിപ്പിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം സെക്രട്ടറി സനീഷിന്റെ വീട്ടുപറമ്പിലെ ഗാന്ധി സ്തൂപം തകർത്തു. ഇതിലൂടെയാണ് അക്രമങ്ങൾക്ക് CPM തുടക്കം കുറിച്ചത്. K Sudhakaran MPയെയും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെയും ആക്രമിച്ചു. അതിനെതിരെ സമാധാനപരമായി പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ വ്യാപകമായ ആക്രമണം CPM അഴിച്ചുവിട്ടു. കൊലവിളിയും ഭീഷണിയും പ്രകോപന പ്രസംഗവുമായി CPM രംഗം കൂടുതൽ വഷളാക്കുകയാണ്. കുറ്റക്കാർക്കെതിരെ പോലീസ് നടപടിയെടുക്കുന്നില്ല എന്നും സണ്ണി ജോസഫ് ആരോപിച്ചു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath Gandhi സ്തൂപം സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചതിലൂടെ രാഷ്ട്രപിതാവിനെയാണ് അപമാനിച്ചത്. CPMന്റെ ഗാന്ധി വിരുദ്ധതയുടെ പ്രകടമായ തെളിവാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഈ പ്രസ്താവന. ഗാന്ധി നിന്ദയിൽ RSSനെ പോലും തോൽപ്പിക്കാനാണ് CPM മത്സരിക്കുന്നത്. കൊലപാതകികളുടെയും കൊട്ടേഷൻ സംഘങ്ങളുടെയും പാർട്ടിയായി CPM അധപ്പതിച്ചു. ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന CPMന്റെ വെല്ലുവിളിയെ കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്. CPMന്റെ ഏത് വലിയൊരു പാർട്ടി ഗ്രാമത്തിലും കോൺഗ്രസ് രാഷ്ട്രപിതാവിന്റെ സ്തൂപം സ്ഥാപിക്കുക തന്നെ ചെയ്യും. CPM ഇനിയും അത് തകർക്കാൻ ശ്രമിച്ചാൽ കോൺഗ്രസ് ശക്തമായി തന്നെ പ്രതിരോധിക്കും. CPM തകർക്കുന്ന ഓരോ ഗാന്ധി സ്തൂപവും കോൺഗ്രസ് പുനർനിർമ്മിക്കുക തന്നെ ചെയ്യും. CPMന്റെ ആക്രമണത്തിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് എല്ലാവിധ സംരക്ഷണവും നൽകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
നിങ്ങൾ അറിഞ്ഞപ്പോഴാണ്?
ഞാൻ സ്ഫോടനം അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അറിഞ്ഞോ?
ഞാൻ
11:45.
ആ പറഞ്ഞു.
ഞാൻ വിളിച്ചോ?
മൂന്ന് വീട്ടിലേക്ക് വന്നത് മൂന്ന് ബൈക്ക്,
7 ആ.
മൂന്ന് ഏഴാൾക്കാർ, മൂന്ന് ബൈക്ക്, മൂന്ന് ബൈക്കിലാണ്
ശ്ശോ.
പിന്നെ ഉപ്പാന അത് അടിയൻ അങ്ങോട്ട് പോയപ്പോ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് വരുന്നത്.
ഓ, മുകളിലേക്ക് അത് ഏറാ.
പിന്നെ ഇവിടെ താഴെ നിന്ന് ഉപ്പാനെ കണ്ടിട്ട് വരുന്നതാ.
അതെയോ?
ഇവിടെ ഉപ്പുണ്ട്.
ഒരു വണ്ടി, ബൈക്ക്,
സ്കൂട്ടർ ഇരുമ്പ് പൈപ്പിനുള്ള അടിയാണ്. ഇത് ഹെൽമെറ്റ് ഇട്ട് വന്നുകൊണ്ട് ഇവരെ മനസ്സിലായിട്ടുമില്ല.
എല്ലാം ക്ലീനാക്കി.
ആരൊക്കെയാ വീട്ടിലെ?
നിങ്ങൾ പെങ്ങളും
ഇവരെല്ലാരും
ഇവരുണ്ടായിരുന്നു.
കുട്ടികളൊക്കെയോ?
കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ
ഉമ്മ ഉമ്മ
ഉമ്മ പേടിച്ചു പോയോ?
അല്ല, ഉപ്പ പേടിച്ചിട്ടില്ല.
എങ്ങനെയാ?
ഉപ്പ സാധാരണ രാഷ്ട്രീയത്തിൽ.
ഏ?
ശരിക്കും പേടിച്ചത്.
പക്ഷെ എന്നോട് പറഞ്ഞ ഒന്നുമില്ല, കുഴപ്പമില്ല.
പക്ഷെ ആദ്യം വല്ലാതെ വിഷമമുണ്ടായിരുന്നു, പിന്നെ പറഞ്ഞു രാഷ്ട്രീയമല്ലേ, അത് കുഴപ്പമില്ല.
അത് ഉപ്പ അങ്ങനെ പറയും. പക്ഷെ ഉപ്പ ശരിക്കും പേടിച്ചത്.
ഉപ്പാക്ക് ഭയങ്കര
ഉപ്പാക്ക് പൊതുവെ ഇവർക്ക് ഭയങ്കര പേടിയാണ്.
പക്ഷെ രാവിലെ അങ്ങനല്ല.
അത് ഈ ഗ്ലാസ് പൊട്ടുമ്പോ ഭയങ്കര ശബ്ദം.
ആ, അതാണ് നമുക്ക് എന്താ മനസ്സിലാവുന്നില്ലല്ലോ.
അത് തന്നെയല്ല, രാത്രിയില് നിശബ്ദമല്ലേ?
രാത്രിയല്ലേ?
നിശബ്ദ കിടന്ന് നമ്മൾ കിടന്നപാടത്രേ.
ഇവര് ഉറങ്ങിയിട്ടുമില്ല പോലും.
അപ്പൊ ആ പെട്ടെന്ന് എന്താ നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
പിന്നെ പ്രതീക്ഷിക്കാത്തതാവും. വേഷധാരണ പോലെ നേതാവായി.
ഇപ്പൊ ചിരിക്കാം, പക്ഷെ അന്നേരത്തെ അവസ്ഥ.
അതെ, ആ അന്നത്തെ അവസ്ഥ നമുക്ക് എന്താ പറയാ, ഉറക്കന്നെ ഉറങ്ങിയിട്ടില്ല ഇന്നലെ രാവിലെ വരെ.
എത്ര സമയം കൊണ്ട് പോയി?
നമ്മള് പോലും ഉറങ്ങിയിട്ടില്ല. ഈ വിളിച്ചോണ്ടും പറഞ്ഞോണ്ടും
ഞങ്ങൾ 15-10 മിനിറ്റ് കൊണ്ട് പോയി.
ആ സത്യം, ഉറങ്ങിയിട്ടേ ഇല്ല. പിന്നെ അതിന്റെ പേടി പിന്നെ ഇങ്ങനെ വരുന്നുണ്ടോ നമുക്കാരും പിന്നെ
അയൽവക്കത്തെ ആൾക്കാർ ലൈറ്റിട്ട്
ആര് ഇവരെ എന്നെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നത്.
ഇവര് പോയി പിന്നെ
അല്ല, ശബ്ദം കൊണ്ട് അയൽവക്കത്തെ അറിഞ്ഞില്ല.
ഇല്ലില്ല.
എല്ലാവർക്കും AC-യും ഫാനും ഇട്ട് അടച്ചിട്ട്
പക്ഷെ അല്ല, നമ്മൾ കുറച്ച് സൗണ്ട് ആക്കിയത് അവർ അത്രയും കിട്ടില്ല, അല്ലെങ്കിൽ
ഇതെന്നാ ഈ ഫാൻ ഇട്ടാല് ഒന്നും അറിയില്ല, സൗണ്ട്.
ഒന്നും അറിയില്ല.
ആ, അവരവരുടെ ചിലപ്പോ AC ഇട്ടിട്ടാണെങ്കിൽ
ആ, ഇവിടുത്തെ ഒന്നും അറിയില്ല. ആ,
അതുപോലെ ഇവിടുത്തെ വിഷയം എസ്.പിയോടൊന്ന് സംസാരിക്കണം. സംസാരിച്ചു. ഇവര് പേര് പറയാനും തയ്യാറാവും.
അതിൻ്റെ വീടിന് നേരെ ഇന്നലെ രാത്രിയിൽ പാതിരായ്ക്ക് നടന്ന അക്രമം ഏറെ പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഇത് CPM ഗുണ്ടകളുടെ നേതൃത്വത്തിൽ നടന്നതാണ്. ഇർഷാദ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലുള്ള വിരോധത്തിൻ്റെ പേരിൽ മാത്രമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അവർ മുഖംമൂടിയുമായിട്ട് ഹെൽമെറ്റ് വെച്ച് മുഖം മറച്ച് 3 ഇരുചക്ര വാഹനങ്ങളിലാണ് വന്നിട്ടുള്ളത്. 7 ആളുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. ഇത് CPM സംസ്ഥാന സെക്രട്ടറിയുടെ നിയോജക മണ്ഡലത്തിൽ നടന്ന സംഭവമാണ്. ഇത് ജനാധിപത്യ ധ്വംസനമാണ്. അക്രമത്തിൻ്റെ ഏറ്റവും നഗ്നമായിട്ടുള്ള രൂപമാണ് CPM എല്ലാ കാലത്തും സ്വീകരിക്കുന്നത്. മലപ്പട്ടത്ത് സംഭവിച്ചത് എല്ലാവർക്കും അറിയാം. ഗാന്ധി പ്രതിമ തകർത്തുകൊണ്ടാണ്. ഇന്ന് മലപ്പട്ടത്ത് ജില്ലാ നേതാവിൻ്റെ പ്രസംഗം ജില്ലയിൽ എവിടെയും ഒരു കോൺഗ്രസ് പ്രവർത്തകനും ഗാന്ധി സ്മാരകങ്ങൾ, ഗാന്ധി സ്തൂപം ഉയർത്താനോ പണിയാനോ അനുവദിക്കില്ല എന്ന വെല്ലുവിളിയെ CPM എങ്ങനെ, അതിന് സംസ്ഥാന നേതൃത്വത്തിൻ്റെയും സർക്കാരിൻ്റെയും പിന്തുണയുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കണം. അതിനെ സംബന്ധിച്ച് ഞാൻ ഗോവിന്ദ മാഷുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുകയാണ്. നിലപാട് തിരുത്തിക്കാൻ ഗോവിന്ദ മാഷർക്ക് സാധിക്കണം, ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇതിനെ ജനാധിപത്യ വിശ്വാസികൾ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, സമാധാന സ്നേഹികൾ ഈ അക്രമത്തെ അപലപിക്കണം. വീട്ടിൽ കിടന്നിറങ്ങുന്ന ഉമ്മയും ഉപ്പയും സഹോദരിമാരും കുട്ടികളും ഭയവിഹ്വലരാകുന്ന ഈ സംഭവം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശൈലിയാണോ എന്ന് CPM നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതുകൊണ്ടൊന്നും കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ കണ്ണൂർ ജില്ലയിൽ തകർക്കാനോ തളർത്താനോ കഴിയുകയില്ല. ഈ അക്രമങ്ങളെ ചെറുത്തും കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് മുന്നോട്ട് തന്നെ പോകും. രാഷ്ട്രീയ പ്രവർത്തനം ജനാധിപത്യപരമായി മര്യാദയുടെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാൻ, ആശയപ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാൻ CPM തയ്യാറുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. DCC പ്രസിഡന്റും ആളുകളും ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള ഇത്തരം സംഭവങ്ങളിൽ ഞാൻ ഈ പ്രവർത്തകന്മാർക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഉറപ്പുവരുത്തും. ആ കാര്യത്തിൽ സംശയമില്ല.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായെന്നാണ് പൊതുവെ പറയുന്നത്. മലപ്പട്ടത്തായാലും എവിടെയൊക്കെ ആയാലും ഇന്നലെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
മലപ്പട്ടത്ത് ഞാൻ കണ്ടു, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒരു MLA ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി, അവർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക്, കെ സുധാകരൻ MP പങ്കെടുക്കുന്ന പരിപാടിക്ക് അക്രമകാരികൾ ഭീഷണി മുഴക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നതിന് പകരം നിങ്ങൾ പിരിഞ്ഞു പോകുക എന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന MLA, ആ MLA-യോട് അങ്ങനെയാണ് സംസാരിച്ചെങ്കിൽ അദ്ദേഹം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട്, ASPയോട് നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, പറയുന്നതിൻ്റെ നിയമം എന്താണ്, മര്യാദ എന്താണെന്ന് ASPയോട് തർക്കിക്കുന്നത് ഞാൻ കണ്ടു. ആ തർക്കത്തിലാണ് അവർക്ക് അവസാനം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർക്ക് അല്പമെങ്കിലും നീതി കിട്ടിയത്. ഇത് പോലീസിൻ്റെ നയം വളരെ തെറ്റാണ്, ഏകാധിപത്യപരമാണ്, ഭരണകക്ഷിയെ പിന്തുണയ്ക്കുകയാണ്, ക്രിമിനലുകൾക്ക് ഒത്താശ ചെയ്യുകയാണ്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹം.